ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറേ ദിവസമായി വീഡിയോയിൽ കണ്ടിട്ട്. അപ്പം ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകളൊക്കെ നമ്മൾ ഡെയിലി കാണുന്നുണ്ട്, മരണ വാർത്തയൊക്കെ അറിയുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. എത്രയും വേഗം എല്ലാം ശരിയാകാൻ നമുക്ക് ദൈവത്തോട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ജൂലൈ 31-ന് എടുത്തു വെച്ചതാണ്. കറണ്ട് ബില്ല് അടക്കാൻ പോകണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു 2 കിലോമീറ്റർ പോയാൽ മതി നമ്മുടെ കറണ്ട് ഓഫീസ്, നല്ലോമ്പുഴ എന്ന് പറയും. അപ്പം അവിടെ പോയതും വന്നതും നടന്നിട്ടാണ്. അപ്പം നടന്നു വരുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ പകർത്തിയത്. അപ്പം നമ്മുടെ നാടിൻ്റെ ചില ഇതൊക്കെയാണ്, നല്ല ഭാഗങ്ങളൊക്കെയാണിത്, നടന്നു വരുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ. അപ്പം ഈ നടന്നു വരുന്ന വഴിക്ക് ഒരു കപ്പത്തോട്ടമൊക്കെ കണ്ടോ? കപ്പയ്ക്ക് പല നാട്ടിൽ പല പേരാണ്. നിങ്ങളുടെ നാട്ടിലുള്ള പേരുകളൊക്കെ ഒന്ന് പറയണം. ഇവിടെ പൊതുവെ കപ്പ എന്ന് പറയും. അപ്പം പിന്നെ എനിക്ക് നടത്തത്തെ പറ്റി ഒരു ചെറിയ കഥ കൂടെ പറയാനുണ്ട്. നമ്മുടെ കൊറോണ സമയത്ത് നമ്മുടെ അവിടുന്ന് ചിറ്റാരിക്കാൽ എന്നൊരു സ്ഥലം ഒരു 5 കിലോമീറ്ററാണ്. അപ്പോൾ അവിടം വരെ ഞാൻ നടന്നു പോയിട്ട് ഇങ്ങനെ വരുമായിരുന്നു, കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ ആ കൊറോണ സമയത്ത് നമുക്ക് ബസ് സർവീസ് ഇല്ല ആ സമയത്ത്. അപ്പം നടന്നു പോയി ആ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി വന്നൊരവസ്ഥ ഇന്നും നമ്മൾ എപ്പോഴും ഓർമ്മിക്കും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് അതുപോലത്തെ ഒരു കാലം ഇനി വരല്ലേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിന്നെ ഇപ്പോഴുള്ള ഈ സാഹചര്യങ്ങൾക്കൊന്ന് മാറിക്കിട്ടാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഈ നടക്കാൻ ആഗ്രഹിക്കുന്നവരും നടന്നിട്ടുള്ളവരൊക്കെ എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണം. അപ്പോൾ എല്ലാവർക്കും ബായ്.